എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷൻസ് ആണ് ട്ടാ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. അപ്പോൾ ആദ്യത്തെ 4 ഫ്രോക്ക് നൈറ്റി ഒരു കസ്റ്റമൈസ്ഡ് വർക്കാണ്. അപ്പോൾ അതിൽ ഇൻവിസിബിൾ സിബ് വെച്ചിട്ട് അവർക്ക് രണ്ട് സൈഡിലും ഇൻവിസിബിൾ സിബ് വെച്ചിട്ട് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞൊരു വർക്കാണ്. അപ്പോൾ അത് നിങ്ങളെ കാണിക്കണത് എന്താണെന്ന് വെച്ചാൽ ഇതൊരിക്കലും ഹോൾസെയിലായിട്ട് ഞങ്ങൾ ചെയ്യുന്നില്ല. ഫീഡിങ് ഫ്രോക്ക് നൈറ്റി ഇത് റീറ്റെയിൽ ആവശ്യമുള്ളവർക്ക് അത്യാവശ്യം സൈസും കാര്യങ്ങളും പറഞ്ഞു തന്നാൽ റീറ്റെയിലായിട്ട് വേണ്ടവർക്ക് ചെയ്തു തരാൻ വേണ്ടിയിട്ട് ആണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ അത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിരിക്കുന്നതാണ്. വൈറ്റ് ഇങ്ങനത്തെ കോളർ മോഡലിൽ ചെയ്തിരിക്കുന്നതാണ്. അതുപോലെ സ്ലീവ് ഇലാസ്റ്റിക് വെച്ചിട്ടുണ്ട്, ഓരോ ടൈ കൊടുത്തിട്ടുണ്ട്. ഇത് ഗൾഫിലുള്ള ഒരു കസ്റ്റമർക്ക് വേണ്ടി ചെയ്യണതാണ് കേട്ടോ, ചെയ്തതാണ്. അപ്പോൾ അത് ഞാനിപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്. ഇതുപോലെ ആവശ്യമുള്ള കസ്റ്റമേഴ്സിന് നമ്മൾ അയച്ചു തരുന്നതാണ്. അപ്പം ഇതിൻ്റെ അതായത് ഫീഡിങ് സിബ് കണ്ടോ, ഇതുപോലെ രണ്ട് സൈഡിലും സിബ് വന്നിട്ടുണ്ട്, ഈ സൈഡിലും വന്നിട്ടുണ്ട്. ഇൻവിസിബിൾ സിബ് വെച്ച് ചെയ്യുന്നത് കൊണ്ട് ഒരുപാട് സമയം വേണം ഇത് ചെയ്തെടുക്കാനായിട്ട്. അതുകൊണ്ടാണ് ഹോൾസെയിൽ നമ്മൾ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞത്, റീറ്റെയിൽ മാത്രമേ ചെയ്യണുള്ളൂ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 450 രൂപയാണ്. ഇതുപോലെ കസ്റ്റമൈസ്ഡ് വർക്കായിട്ട് ചെയ്ത് തരുന്നത് 450 രൂപ വരും. അപ്പോൾ ആവശ്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ബാക്കി ഡീറ്റെയിൽ അപ്പോൾ നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം അതിൻ്റെ 3 കളറ്, ഇത് അജ്രക്ക് പ്രിൻറ്റിൽ വരണതാണ്. ഇത് റേറ്റ് കൂടിയായിട്ടാണ്, പക്ഷേ നമ്മൾ ഇപ്പോൾ നാലും കൂടെ ചെയ്യുമ്പോൾ ഇതേ റേറ്റിൽ തന്നെയാണ് കസ്റ്റമർക്ക് കൊടുക്കുന്നത്. ഇതതുപോലെ DCMൻ്റെ മെറ്റീരിയൽ വെച്ച് ചെയ്തിരിക്കുന്നതാണ്. ഹക്കോബയുടെ മെറ്റീരിയൽ വെച്ചിട്ട് ഇതുപോലെ കോളർ ചെയ്തിട്ടുണ്ട്. ഇതും അജ്രക്ക് പ്രിൻറ്റിൽ വരണത് കേട്ടോ. പോസ് ചെയ്തോ. അതുപോലെ ഇനി കാണിക്കണതെല്ലാനും ഹോൾസെയിലും റീറ്റെയിലും ചെയ്യണായിട്ടുണ്ട്. ഇത് ഹോൾസെയിൽ പ്രൈസ് 275-ഉം റീറ്റെയിൽ 350-ഉം വരുന്നതാണ്. ഇതുപോലെ കോളർ മോഡൽ ചെയ്തിട്ട് ബാക്കിൽ നമ്മൾ ടൈ കൊടുത്തിട്ടുണ്ട്. ഇതാ ഡിസ്പ്ലേ ഇട്ടിരുന്നിടത്തുനിന്ന് എടുത്ത് വീഡിയോയ്ക്ക് വേണ്ടി എടുത്തതാണ്. ഇതെല്ലാനും ഇന്ന് കാണിക്കുന്നത് എല്ലാനും XL സൈസിലുള്ളതാണ്. ഇതുപോലെ പഫ് സ്ലീവ് വെച്ചിട്ടുണ്ട്. പഫ് സ്ലീവിന് വെച്ചിരിക്കുന്നത് നമ്മൾ ഇലാസ്റ്റിക്കാണ് അടിവശം കൊടുത്തിരിക്കുന്നത്. ഇലാസ്റ്റിക് വെച്ചിട്ട് ഇതേ മോഡലിലാണ് ചെയ്തിരിക്കുന്നത്. ഇതതുപോലെ തന്നെ ബ്ലാക്ക് കളറ് ഹക്കോബ വെച്ച് ചെയ്തിട്ട് സ്ക്വയർ നെക്കിൽ നമ്മളോരോ ലൈസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മിക്സ് ആൻഡ് മാച്ച് ഉണ്ടായിരുന്നു. അത് രാവിലെ തന്നെ സെയിലായി പോയി. സെയിം സ്ലീവൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിൽ ടൈ, എല്ലാത്തിനും ബാക്കിൽ ടൈ കൊടുത്തിട്ടുണ്ടാവും.
ഇത് അജ്രക്ക് ഡിസൈനിൽ വരുന്നത്. ഇതിന് റേറ്റ് വ്യത്യാസമുണ്ട്. ഇത് ഹോൾസെയിൽ പ്രൈസ് 290-ഉം റീറ്റെയിൽ 375-ഉം ആയിരിക്കുള്ളൂ. താഴെ നല്ല അടിപൊളിയായിട്ട് പ്ലീറ്റൊക്കെ ഇട്ട് സൂപ്പറായിട്ട് ചെയ്തിരിക്കുന്ന ഹക്കോബ മെറ്റീരിയൽ നെക്കിൽ വെച്ച് ചെയ്തിരിക്കുന്ന സൂപ്പർ ഐറ്റം ഉണ്ടാ. ഇതും അതുപോലെ തന്നെ വി നെക്കിലാണ്. ഇതിൽ നമ്മൾ പ്രത്യേകിച്ച് നെക്കിൽ വേറെ ഡിസൈനൊന്നും ചെയ്തിട്ടില്ല. കാരണം ചില കസ്റ്റമേഴ്സിന് ഇതുപോലെ നെക്കിൽ ഡിസൈനൊന്നും വേണ്ട എന്ന് പറയുന്നവർക്കും എടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അതും ഇത് അജ്രക്ക് പ്രിൻ്റ് ആണെങ്കിലും ഇത് നോർമലി മെറ്റീരിയലാണ്. ഇത് രാഹുലിൻ്റെ മെറ്റീരിയൽ ചെയ്തേക്കണതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് 275 ഹോൾസെയിലും റീറ്റെയിലും 350. ഇതും നോർമലി മെറ്റീരിയലിൽ നമ്മുടെ ബേബി കോളർ വെച്ച് ചെയ്തിരിക്കുന്നതാണ്. ബാക്കിൽ ടൈ കൊടുത്ത് സ്ലീവ് ഇലാസ്റ്റിക് വെച്ചിട്ട് XL സൈസിൽ. ഇതിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇതുപോലെ ഇത്രയും ഫിനിഷിങ്ങിൽ ഇത്രയും നീറ്റായിട്ട് ചെയ്ത് കിട്ടുന്നത് വേറൊരു സ്ഥലത്തും കിട്ടാൻ സാധ്യത കുറവായിരിക്കും, ഇത്രയും ഭംഗിയിൽ ചെയ്ത് കിട്ടണത്. അപ്പോൾ ആവശ്യമുള്ളവർ എന്നെ കോൺടാക്റ്റ് ചെയ്യാം. ഇതും അതുപോലെ തന്നെ നല്ലൊരു black and yellow കോമ്പിനേഷനിൽ വന്നിരിക്കുന്നതാണ്. ഇതിന് ഞങ്ങളൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. താഴെയത്തെ ഫ്രില്ല് കളറൊന്ന് മാറ്റി കൊടുത്തു, സെയിം കളറിലല്ല. ഇത് ഗ്രീൻ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ കൂടുതലും എൻക്വയറീസ് വരുന്നത് ഇതുപോലത്തെ കോളർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതുപോലത്തെ മോഡൽ കൂടുതലായിട്ട് ഞങ്ങൾ ചെയ്യണത്. എല്ലാം പഫ് സ്ലീവ് തന്നെയാണ് കേട്ടോ ചെയ്തേക്കണത്. ഇത് അജ്രക്ക് മെറ്റീരിയൽ, അജ്രക്ക് ഇതല്ല, നോർമലി അജ്രക്ക് മെറ്റീരിയലാണ്. ഇത് 275-ഉം റീറ്റെയിൽ 350-ഉം റേറ്റ് വരണത് കേട്ടോ. ഇപ്പോൾ കാണിച്ച ബ്ലാക്കിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ, ബ്ലൂ കളറിൽ വന്നിരിക്കുന്ന. ഇതിനൊന്ന് താഴെ ഭാഗം ഞങ്ങൾ മാറ്റി കൊടുത്തിട്ടുണ്ട് കണ്ടോ, ബ്ലൂ കളറ് താഴേക്ക് മാറ്റി കൊടുത്ത് ചെയ്തിരിക്കുന്നതാണ്. ഇപ്പോൾ കാണിച്ചതിൻ്റെ ഓപ്പോസിറ്റാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്കിതിലേതെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമ്മൾ ബാക്കി കാര്യങ്ങൾ പറഞ്ഞു തരാം. പോസ്റ്റലായിട്ടും കൊറിയറായിട്ടും നമ്മളിത് അയച്ചു തരും. അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, പ്രത്യേകം പറയുന്നു, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഇത് ഗുജറിയുടെ ഐറ്റംസ് ആണ് കേട്ടോ. ഗുജറി ബ്ലൂ ആൻഡ് റെഡ് കോമ്പിനേഷനാണ്. നല്ല സൂപ്പറാണ് ഇത് കാണാനായിട്ട്. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി ഇവിടെ ഇല്ല കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഞങ്ങൾ ചെയ്യുന്നില്ല. ഗൂഗിൾ പേ വഴിയോ ബാങ്ക് ട്രാൻസ്ഫർ വഴിയോ നിങ്ങൾക്ക് പണം അയക്കാം. പണം അയച്ചതിൻ്റെ പിറ്റേ ദിവസം നമ്മളിത് പോസ്റ്റലായിട്ടും കൊറിയറായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ സൗകര്യം ഏതാണോ അതുപോലെ നമ്മൾ അയച്ചു തരുന്നതാണ്.
ഇത് അജ്രക്കിൻ്റെ, നോർമലി അജ്രക്കിൻ്റെ പ്രിൻറ്റ് വരണത് 275-ഉം റീറ്റെയിൽ 350-ഉം വരുന്ന ഐറ്റം. ഇതും അതുപോലെ തന്നെ അജ്രക്ക്, നോർമലി അജ്രക്കിൽ വരണത് ഹോൾസെയിൽ 275-ഉം റീറ്റെയിൽ 350-ഉം. കഴിഞ്ഞ ദിവസം ഇതുപോലത്തെ ഐറ്റംസ് ഞാൻ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ കുറേ പേർക്ക് ഇത് അത്യാവശ്യമാണെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും സ്റ്റോക്ക് ഔട്ടായി. അപ്പോൾ വീണ്ടും ഇത് ചെയ്തതാണ്. ആവശ്യമുള്ളവർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, പ്രത്യേകിച്ച് കമൻറ്റ് ചെയ്യാനും ആരും മടി വിചാരിക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടും കമൻസും ആണ് എനിക്ക് ഏറ്റവും അത്യാവശ്യം. അതുപോലെ സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ ഇനിയും വരും. സമയക്കുറവ് മൂലമാണ് സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ വൈകിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നാളെ ഞായറാഴ്ചയാണ് ഒരു സ്റ്റിച്ചിങ് വീഡിയോ എന്തായാലും എടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.